ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരോടും എൻ്റെ ഈ വീഡിയോയിലൂടെ ഒന്നുകൂടി ഞാൻ എൻ്റെ സ്നേഹവും എൻ്റെ സന്തോഷവും അറിയിക്കുന്നു. എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എനിക്ക് കഴിഞ്ഞ ദിവസം ഡ്യൂട്ടിയിൽ നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ്. അപ്പോൾ നമ്മളുടെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ്, പുള്ളിക്കാരി വളരെ ദൂരെ നിന്ന് ഡ്രൈവ് ചെയ്ത് വരുന്നതാണ് ഡ്യൂട്ടിക്ക്. അപ്പം ഡ്യൂട്ടിയിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ആൾ മനസ്സിലാക്കിയത് മൊബൈൽ എടുക്കാൻ മറന്നുപോയി എന്ന്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരാളുടെ കയ്യിൽ മൊബൈൽ ഇല്ല, അല്ലെങ്കിൽ മൊബൈൽ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജീവിതം നഷ്ടപ്പെട്ട ഒരു രീതിയാണ്. കാരണം നമ്മുടെ എല്ലാ ഡോക്യുമെൻസും എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും ഫോൺ നമ്പറും അതുപോലെ എല്ലാ ഇൻഫർമേഷനും ആ ഒരു മൊബൈലിലാണ്. നമുക്കത് നഷ്ടപ്പെട്ടാൽ നമ്മുടെ വീട്ടിലേക്കൊന്ന് വിളിക്കാൻ പോലും, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ വീട്ടിൽ ആരുടെയെങ്കിലും നമ്പറോ ബൈ ഹാർട്ട് ഒന്നും അറിയില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ലാൻഡ് ലൈൻ ഉണ്ടായിരുന്ന കാലത്ത് എല്ലാവരുടെയും തന്നെ നമ്പറുകൾ നമുക്ക് ബൈ ഹാർട്ടായിരുന്നു, കാണാതെ എല്ലാവർക്കും ഡയൽ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. പക്ഷേ ഇന്ന് മൊബൈൽ വന്നതോടെ എല്ലാം ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ഒരു വേൾഡിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാം വിരൽത്തുമ്പിൽ കിട്ടുന്നതുകൊണ്ട് ഒന്നും നമ്മൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്നില്ല. അപ്പോൾ ആ ഒരു മൊബൈൽ എടുക്കാൻ മറന്നുപോയ കഥയാണ് ഞാൻ പറയുന്നത്. അപ്പം ഡ്യൂട്ടിക്ക് വന്നപ്പം മുതൽ ആൾ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, അപ്സെറ്റ് ആകുകയും ഭയങ്കരമായിട്ട് വിഷമിക്കുകയും എല്ലാം ഇങ്ങനെ ചെയ്യുവാണ്. കാരണം മൊബൈലില്ല കയ്യിൽ. എങ്ങനെയെങ്കിലും ഹസ്ബൻഡിനെ വിളിച്ചൊന്ന് പറയണം, ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്ന് ഞാൻ വീട്ടിലെത്തി, അല്ല ഞാൻ ഡ്യൂട്ടിയിലെത്തി, കുഴപ്പമില്ലാതെ ഇവിടെ വന്നു. കാരണം ഇത്രയും വിൻ്ററും കാറ്റും എല്ലാം ഉള്ള സമയത്ത് ഡ്രൈവ് ചെയ്ത് സേഫായിട്ട് ഇവിടെ എത്തി, ഞാൻ ഡ്യൂട്ടിയിൽ കയറി എന്നൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് ഹസ്ബൻഡിന് അറിയില്ലല്ലോ ഞാൻ മൊബൈൽ വീട്ടിൽ വെച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പം പുള്ളി ഓർക്കുന്നത് ഞാനെന്താ വിളിക്കാത്തതെന്നോർത്ത് പുള്ളിക്കാരൻ വളരെയധികം ബുദ്ധിമുട്ടും എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. അപ്പം പക്ഷേ തിരിച്ച് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളുടെ ആരുടെയും മൊബൈലിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലെ നമ്പറിൽ നിന്നോ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നമ്പർ അറിയില്ല. കാരണം നമ്മളാരും നമ്മുടെ അത്യാവശ്യമുള്ള നമ്പർ പോലും എഴുതി വെക്കാറില്ലല്ലോ. അപ്പം തിരിച്ച് വിളിക്കാനായിട്ട് ഒരു വഴിയില്ല. അപ്പോൾ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്ത് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞു. അപ്പം 4-5 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഡ്യൂട്ടിയിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് എന്നെ അന്വേഷിക്കുമായിരിക്കും, അവരെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലാകും എന്നെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പം ഞങ്ങൾ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ചിലപ്പോൾ ഹോസ്പിറ്റലിൽ വിളിക്കുമായിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് കോൾ എടുക്കാമല്ലോ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത്, അല്ല പുള്ളിക്കാരൻ എങ്ങനെയാണ് അറിയുന്നത് ഞാൻ മൊബൈൽ കൊണ്ടുവന്നിട്ടില്ലെന്ന് എങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏകദേശം വെളുപ്പിന് 1 മണിയായപ്പോൾ നമ്മുടെ റിസപ്ഷനിൽ നിന്നൊരു കോള് വന്നിരിക്കുകയാണ്.
കോള് വന്നിട്ട് നമ്മുടെ സ്റ്റാഫിനെ, ആ പേരുള്ള സ്റ്റാഫിനെ വിളിച്ചിട്ട് പറയുകയാണ്, അതേ നിങ്ങൾക്കൊരു കോള് വന്നിരുന്നു, ഹസ്ബൻഡാണെന്ന് അവകാശപ്പെടുന്ന ഒരാൾ നിങ്ങളെ കണക്ട് ചെയ്യാൻ പറഞ്ഞു, ഞങ്ങൾ കണക്ട് ചെയ്തില്ല, കാരണം അത് പ്രൈവസിയുടെ പ്രശ്നമാണ്, ഡേറ്റ പ്രൊട്ടക്ഷൻ അനുസരിച്ച് ഞങ്ങൾക്കങ്ങനെ ഡ്യൂട്ടിയിലുള്ള സ്റ്റാഫിന് ഫോൺ കണക്ട് ചെയ്യാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഡ്യൂട്ടിയിൽ കണക്ട് ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ചോദിച്ചു ഡ്യൂട്ടിക്ക് വന്നിട്ടുണ്ടോ എന്ന്. അപ്പോഴും റിസപ്ഷനിൽ നിന്ന് പറഞ്ഞു അതും ഞങ്ങൾക്ക് പറയാൻ അനുവാദമില്ല, ഡ്യൂട്ടിക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ അനുവാദമില്ല, അത് ഒരാളുടെ പേഴ്സണൽ കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് റിസപ്ഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. വിളിച്ച് പറഞ്ഞപ്പം ഈ സ്റ്റാഫ് പുള്ളിക്കാരി ഭ്രാന്തായി. ഭ്രാന്തായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും ദേഷ്യം വന്ന് ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കാനും എല്ലാം തുടങ്ങി. റിസപ്ഷനിലുള്ളവരോട് ഭയങ്കര ഒച്ച വയ്ക്കാൻ തുടങ്ങി. ഞാൻ ഇത്രയും നേരം ഫോണിനായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു, നിങ്ങൾക്ക് ഒന്ന് പറയാമല്ലോ ഞാൻ ഡ്യൂട്ടിക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ഇല്ല മാഡം, ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ ഹസ്ബൻഡാണോ വിളിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെ ഹസ്ബൻഡിനോട് ഡ്യൂട്ടിക്ക് വരുവാണോ ഇല്ലയോ എന്ന് നിങ്ങൾ എങ്ങനെ പറഞ്ഞിട്ടാണോ വന്നിരിക്കുന്നത്, അതോ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിരിക്കുകയാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പ്രൈവസി, ഞങ്ങൾക്ക് എന്താ പറയുന്നത്, ഇതൊരു ഞങ്ങളുടെ ഡേറ്റ പ്രൈവസി ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പറയാതിരുന്നതെന്ന്. എങ്ങനെയോ പുള്ളിക്കാരി ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് എത്തി. എന്താ പറയുന്നത്, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് ഞങ്ങളെ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. ഹസ്ബൻഡ് രാത്രി മുഴുവൻ ഉറങ്ങിയില്ല. പുള്ളി ആകെ ടെൻഷനിലായിട്ട് രാവിലെ വരെ വെയിറ്റ് ചെയ്തിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് ഇരിക്കുകയായിരുന്നു, വൈഫിനെ കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ വീട്ടിൽ ചെന്നപ്പോൾ സൈലൻറ്റിൽ ഫോണ് ബെഡിന് തലോണയുടെ അടിയിൽ വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഫോണും കിട്ടി. പക്ഷേ ആകെപ്പാടെ ബുദ്ധിമുട്ടിലായി. അപ്പം ഇതൊരു എക്സാമ്പിളാണ് നമ്മുടെ അയർലൻഡിലെ എന്നല്ല യൂറോപ്പിലെ ഈ ഡേറ്റ പ്രൊട്ടക്ഷൻ്റെ ആ ഒരു സിവിയറിറ്റിയെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ, അയർലൻഡിൽ നമുക്ക് മറ്റൊരാളുടെ ഫോട്ടോ അവരുടെ അനുവാദം കൂടാതെ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ നമുക്ക് അധികാരമേ ഇല്ല. അതുപോലെ നാട്ടിലെല്ലാം നമ്മൾ ചെയ്യുന്നത് പോലെ ഇഷ്ടമുള്ള ആളുകളെ ഇഷ്ടമുള്ള വീഡിയോസ് എല്ലാം എടുക്കുന്ന ആ ഒരു കാര്യമേ നമുക്ക് നടക്കില്ല. നമ്മൾ അങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ കുറേ പ്രോബ്ലംസ് കേൾക്കുന്നുണ്ടല്ലോ. UK-യിലെല്ലാം വീഡിയോസ് എടുക്കുകയും വഴി നിന്ന് ഡാൻസ് കളിക്കുകയും പുറകിൽ UK-യിലുള്ള ആളുകളുടെ എന്താ പറയുന്നത്, ഫേസസ് വീഡിയോസിൽ വന്ന് അത് അപ്ലോഡ് ചെയ്തതിനെതിരെയെല്ലാം കംപ്ലൈൻറ്റും വളരെയധികം ആക്ഷൻസ് എടുക്കുന്നതൊക്കെ ആയിട്ട് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ പള്ളിയിൽ വെച്ച് വീഡിയോ എടുത്തു എന്ന് പറഞ്ഞ് പള്ളിയിൽ നിന്ന് വിലക്ക് വരെ കിട്ടിയതായിട്ട് നമുക്കറിയാലോ. അപ്പോൾ അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അയർലൻഡിലെ ഡേറ്റ പ്രൊട്ടക്ഷൻ. ഞാൻ സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർത്തിരുന്നത് സൗദിയിലാണ് നിയമങ്ങളുടെ കാർക്കശ്യം എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മളൊക്കെ വിചാരിക്കുന്ന ഈ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രികളിൽ ഭയങ്കര ഫ്രീഡമാണെന്നാണ് ഓർക്കുന്നത്. പക്ഷേ ഇവിടെ മറ്റുള്ളവരുടെ പ്രൈവസി എന്ന് പറയുന്നത് അതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ അവരാരെങ്കിലും ഒരാൾ, നമ്മളിപ്പോൾ നല്ല ഫ്രണ്ടായിട്ടിരിക്കുകയായിരിക്കും, പക്ഷെ അവരാരെങ്കിലും ഒരു സിക്കാവുകയോ അവർ പെട്ടെന്ന് ഡ്യൂട്ടിക്ക് വരാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ, അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്ക് എന്തോ പറ്റി, അപ്പോൾ അവർക്ക് എന്ത് പറ്റിയെന്ന് നമ്മളൊന്ന് വിളിച്ച് അന്വേഷിക്കുന്നത് മര്യാദയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അവരെ വിളിക്കും. പക്ഷേ അതിവിടെ ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്. കാരണം അവരുടെ പ്രൈവസിയിൽ നമ്മൾ കടന്നാക്രമിക്കുക എന്നാണ് അവർ പറയുന്നത്. അതുപോലെ അവരുടെ ഓഫുള്ള ദിവസം നമ്മൾ ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇവർക്ക് ആർക്കും ഇഷ്ടമില്ല. അതുപോലെ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്നത്, കാരണം നമ്മളുടെ നാട്ടിൽ ആദ്യമേ തന്നെ നമ്മൾ ചോദിക്കുന്നത് ഹസ്ബൻഡ് എവിടെയാ, കുഞ്ഞുങ്ങളെവിടെയാ, ഇതെവിടെയാ, അതെവിടെയാന്നൊക്കെ. അപ്പം ഇവർക്കത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. മറ്റൊരു കാര്യം, ഞാൻ മെറ്റേണിറ്റി ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പേഷ്യൻസ് വരുമ്പോൾ, ഞാനിത് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പേഷ്യൻസ് വരുമ്പോൾ പേഷ്യൻറ്റിൻ്റെ കൂടെ വരുന്ന ആരാണ് എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് ചിലപ്പം ബോയ് ഫ്രണ്ടാകാം, അല്ലെങ്കിൽ പാർട്ട്ണറാകാം, അല്ലെങ്കിൽ ഹസ്ബൻഡാകാം, അല്ലെങ്കിൽ ഫ്രണ്ടാകാം, ആരാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയിട്ട് വരുന്ന ഒരാളോട് നമ്മൾ നാട്ടിൽ ചോദിക്കുന്ന പോലെ ഇതാണ് ഹസ്ബൻഡ്, ഇവിടെ ഒപ്പിടുക എന്ന് പറയാനായിട്ട് നമുക്ക് ഒരു പെർമിഷനില്ല. അപ്പം അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ. അപ്പോൾ ഡേറ്റ പ്രൊട്ടക്ഷൻ്റെ പല കാര്യങ്ങളിലും നമ്മൾ ആദ്യം വരുന്ന ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, നമുക്ക് ഇവിടെ ഇവരുടെ റിലീജിയൻ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റില്ല. കാരണം ഇവിടെ മിക്ക ആളുകളും ഒരു ക്രിസ്ത്യൻ രാജ്യമാണെങ്കിൽ തന്നെയും ഒരു മതത്തിലും വിശ്വസിക്കാത്ത കുറേ ആളുകളുണ്ട്. അപ്പം നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ കാത്തലിക് അല്ലേ എന്ന് ചോദിക്കാനായിട്ട് പറ്റില്ല. കാരണം ഇവിടെ വിശ്വാസമില്ലാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ നോ റിലീജിയൻ എന്നായിരിക്കും മിക്ക ആളുകളുടെയും ഫയലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മൾ ജനിച്ച് വളർന്നതോ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്തതായിട്ടുള്ള ഒരു കൾച്ചറിന് വളരെയധികം വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ വളരെയധികം ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കൾച്ചറാണ് ഈ യൂറോപ്യൻ കൺട്രികളിൽ ഇവർ ഫോളോ ചെയ്യുന്നത്. കാരണം ഓരോ ആളുകളും ഓരോ ഇൻഡിവിജ്വലാണ്. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇവിടെ വലിയ കുട്ടികൾ, അതായത് ഏകദേശം 18 വയസ്സിനോടടുത്ത കുഞ്ഞുങ്ങളെ ആയിട്ട് ഇവിടെ അയർലൻഡിൽ വരുന്ന മാതാപിതാക്കളുടെ അവസ്ഥയെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇപ്പം കോളേജിൽ അവരെ ചേർക്കുക. 18 വയസ്സ് എന്ന് പൂർത്തിയാകുന്നു കോളേജിൽ അവരുടെ റിസൾട്ട് നമുക്ക് ചോദിക്കാനായിട്ട് നമുക്ക് അധികാരമില്ല പേരൻസിന്. അതുപോലെ അവരുടെ ഒരു കാര്യങ്ങൾ അവർ കോളേജിൽ ചെന്നോ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. കോളേജിൽ എന്താണ് അവരുടെ കാര്യം എന്ന്. കാരണം ഇവർ പെർമിഷൻ എഴുതി കൊടുത്താൽ മാത്രമേ, ആ കുട്ടികൾ പെർമിഷൻ എഴുതി കൊടുത്താൽ മാത്രമേ മാതാപിതാക്കളോട് ഇവർ ഇൻഫർമേഷൻ പാസ് ചെയ്യുകയുള്ളൂ. സാധാരണഗതിയിൽ ഇവർ ഈ കുട്ടികളുടെ ഒരു കാര്യവും നമ്മളോട് പറയില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഈ കുട്ടികൾ ഒരു ചെറിയ കാര്യത്തിന് അവർ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേരൻസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കൾച്ചറാണ്. അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളോട് അവരോട് പ്രത്യേകം പറഞ്ഞു വയ്ക്കും. നമ്മളെപ്പോഴും ഈ അമ്മ എന്നൊരു ഭയങ്കര വികാരത്തെ പറ്റി എപ്പോഴും സംസാരിക്കും. എനിക്കിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്, അമ്മ എന്ന് പറയുന്ന ഒരു വലിയ വികാരമൊന്നുമല്ല. അത് എന്താ പറയുന്ന, ഒരു കുഞ്ഞുണ്ടായി, അതോടെ ആ അമ്മയുടെ ആ ഒരു കാര്യം തീർന്നു, അത്രയേ ഉള്ളൂ. കാരണം 15 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളാരും ഈ അമ്മ എന്ന് പറയുന്ന ആ വികാരത്തെ മാനിക്കാറേയില്ല. 15 വയസ്സ് കഴിയുമ്പം മുതൽ അവർ പുറത്ത് തനിയെ താമസിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. തനിയെ ചെറിയ ചെറിയ ജോലികളെടുത്ത് അവരുടെ കാര്യങ്ങളെല്ലാം നടത്താനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അവർ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും നമുക്ക് കാണാൻ പറ്റും കുറേ ആളുകൾ ആങ്സൈറ്റി, ഡിപ്രഷൻ എന്ന കുറേ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നമ്മളവിടെ അത്രയും അതില്ലാത്തതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത്, ഇപ്പം ഒരു ആൾ ഒരു ഡെലിവറിക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഒരു വണ്ടി ആൾ ആ ആളെ കൊണ്ടുവിടാനോ കൊണ്ടുവരാനോ ഹോസ്പിറ്റലിൽ കാണാൻ വരാനോ ഡിസ്ചാർജ് ചെയ്യാനോ എന്നല്ല, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. അങ്ങനത്തെ രീതിയിൽ അതുപോലെ ഫാമിലി സപ്പോർട്ട് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇവിടെ ഡെലിവറി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവർ കുഞ്ഞിനെയുമായിട്ട് തനിയെ ബസ്സിന് കയറി പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അല്ലെങ്കിൽ ചിന്തിക്കുന്നതിലും വലിയ ഒരു വ്യത്യാസമുള്ള രീതിയിലാണ് ഇവിടുത്തെ ആളുകളുടെ ജീവിത രീതികൾ. അപ്പം നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റില്ല, വീട്ടിൽ നിന്ന് ആരാ കാണാൻ വരുന്നത്, അല്ല ആരാ കൊണ്ടുവരാൻ വരുന്നത്, നിങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, ഒന്നും നമുക്ക് ചോദിക്കാൻ നിവർത്തിയില്ല. അവർ ഡിസ്ചാർജായി ആ ഡോറിൻ്റെ അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരുമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷനുമില്ല. അപ്പോൾ അതുപോലെ വളരെയധികം പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഇവിടുത്തെ ഒരു കാര്യം. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും അതെ. സൗദിയിലൊക്കെ വെച്ച് ഞാൻ ഡാറ്റ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേഴ്സണൽ ഇൻഫർമേഷൻ, സോഷ്യൽ ഹിസ്റ്ററി, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പബ്ലിക്കിൽ സംസാരിക്കാൻ പാടില്ല, മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നത് സൗദി അറേബ്യയിലേക്കാൾ കൂടുതൽ സ്ട്രിക്റ്റായിട്ടുള്ള ഒരു രാജ്യമാണ് ഇത് എന്നെനിക്ക് പല നിയമത്തിലും അല്ലെങ്കിൽ പല ആളുകളുടെ ആറ്റിറ്റ്യൂഡിലും എനിക്ക് തോന്നാറുണ്ട്.
അപ്പം പുതിയതായിട്ട് ഈ കൺട്രിയിലോട്ട് വരുന്ന ആളുകൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പം ഇതറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അയർലൻഡിൽ താമസിക്കുന്നു അല്ലെങ്കിൽ മറ്റു യൂറോപ്പിൽ താമസിക്കുന്നു ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടല്ല. ഇത് എൻ്റെ ഒരു ചെറിയ അനുഭവമാണ് നിങ്ങളോട് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.